അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ പി എഫ് ഫണ്ട് വന്നിട്ടില്ല.
ഉം.
മോള് വിഷമിക്കാതെ.
ഉം.
ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം. നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
സെഞ്ചുറിയിലെ കാഞ്ചീപുരത്തിന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. ഏത് എടുക്കണം എന്നാണ് കൺഫ്യൂഷൻ വരുന്നത്. ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം. നൈസ്.
നല്ല കളറല്ലേ? ഇത് എന്റെ അമ്മായിയമ്മയ്ക്ക്, ബനാറസ്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. You know I am so happy and excited. അതുകൊണ്ട് നീയും നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം, ഓക്കെ? അപ്പോഴേ ഞാനിതൊക്കെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കട്ടെ. കുറെ പേർക്ക് കൊടുക്കാനുണ്ട്. മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.